Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. ഈ channel Hello, welcome back our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലേണേഴ്സ് ടെസ്റ്റൊക്കെ നിങ്ങൾ എഴുതി പാസ്സായി ഇനി എട്ടെടുക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ലേണേഴ്സ് ടെസ്റ്റ് എഴുതി പാസ്സായി കഴിഞ്ഞ് മുപ്പത് ദിവസത്തിന് ശേഷമാണ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ പറ്റുക. അതിനുശേഷം നിങ്ങൾക്ക് റോഡ് ടെസ്റ്റും എട്ട് ടെസ്റ്റും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ടു വീലറിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എട്ട് പ്രാക്ടീസ് ചെയ്ത് നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ എട്ട് എങ്ങനെയാണ്, എട്ടിൻ്റെ ഒരു ബേസിക്സ്, അതിൻ്റെ ആ ഒരു റൂട്ട്, എട്ടിലേക്ക് കടക്കാനുള്ള ഒരു റൂട്ട് എങ്ങനെയാണെന്നൊക്കെ നമുക്കിതിലൂടെ നോക്കാം. എട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് എടുക്കുക ഒക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് നമുക്ക് ഒന്ന് ചിത്രം വരച്ചിട്ട് എട്ടിൻ്റെ റൂട്ടുകൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ എട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഈ നമ്പേഴ്സ് നിങ്ങൾ നന്നായിട്ട് ഒന്ന് സൂക്ഷിച്ചൊന്ന് നോക്കിയേ. നമ്പേഴ്സിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പർ വെച്ചിട്ടാണ് നമ്മൾ എട്ട്. ഇന്ന് തിയറി ആട്ടോ, പ്രാക്ടിക്കൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യും. തിയറി മീൻസ് നമ്മളൊന്ന് നിങ്ങൾ വേണമെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് വരച്ചിട്ട് ആ ഒരു റൂട്ട്, എട്ടിൻ്റെ റൂട്ട് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഞാനിപ്പോൾ ഓരോ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. ഓരോ കോളത്തിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ഓരോ നമ്പർ. ഇപ്പോൾ ഇവിടെ ഒരു നമ്പർ ഉണ്ട്, ഇവിടെ ഒരു നമ്പർ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ടോട്ടൽ നമ്മൾക്ക് എട്ടെടുക്കാൻ വേണ്ടിയിട്ട് എട്ട് കമ്പികളാണ് ഉണ്ടാകുക. ഓക്കെ, എട്ടെടുക്കാൻ എത്ര കമ്പികളാണ്? എട്ട് കമ്പികൾ. ഒരു കമ്പി ഇവിടെ ഉണ്ടാവും, മൂന്നെണ്ണം ഇങ്ങനെ നേരെ നേരെ ഉണ്ടാവും, അതുപോലെ തന്നെ മൂന്നെണ്ണം ഇവിടെ ഉണ്ടാവും, ഒന്നിവിടെ ഉണ്ടാവും. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ, നീളത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ട് സൈഡുകളിലായിട്ടും രണ്ട് കമ്പികൾ ഉണ്ടാവും. വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ഈ നടുക്കായിട്ട് ഒരു നാല് കമ്പി ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ എട്ട് കമ്പികൾ നിങ്ങൾക്ക് ഈ എട്ടെടുക്കുന്ന സമയത്ത് കമ്പികൾ ഉണ്ടാവുന്നതാണ്. മനസ്സിലായല്ലോ? ഇനി ഈ ഒരു ഇങ്ങനെ ഈ വൺ വണ്ണിൽ നിന്ന് സെവനിലേക്കും സെവനിൽ നിന്ന് ത്രീയിലേക്കും ത്രീയിൽ നിന്ന് ഫൈവിലേക്കുള്ള ദൂരം എട്ടടിയാണ്. ഓക്കെ, ഈ ഒരു എട്ടടിയാണ് ഇതിൻ്റെ ദൂരം. അതുപോലെ ടൂവിൽ നിന്ന് സിക്സിലേക്കും എയ്റ്റിൽ നിന്ന് ഫോറിലേക്കൊക്കെ എട്ടടിയാണ് ഇതിൻ്റെ ഒരു കണക്ക്. ഈ ഒരു എട്ട് ഈ ഒരു കമ്പികളുടെ ഇടയിലുള്ള ദൂരം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു കമ്പികൾ നമ്മൾ കുത്തിവെക്കുന്നത്. പിന്നെ നമ്മൾ എൻട്രൻസ് എൻട്രൻസ് ചില ആൾക്കാർ ഇടതുഭാഗത്തൂടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങും.
ചിലർ വലത് ഭാഗത്തൂടെ, ചിലർ ഈ ഇടത്ത് ഇങ്ങനെ വല ഇതിൻ്റെ ഇതിലേ പോയി ഇങ്ങനെ വന്ന് ഇങ്ങനെ എടുക്കും. ചിലർ ഇതിലെ കയറിയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ സ്കൂളിലാണെങ്കിൽ അവർ ഏത് രീതിയിലാണോ പഠിപ്പിക്കുന്നത് അതുപോലെ ചെയ്യാം. അപ്പം ഇതിലേയും കയറാം ഇതിലേയും കയറാം. ഏത് ഏതാണോ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ സ്കൂളിൽ എന്നാ ഏതാണോ പഠിപ്പിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്ര കമ്പികൾ ഉണ്ടായെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കമ്പികളുടെ അകലവും ഇത്രയാണ്, എട്ട് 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 അകലമാണ് ഇത് ഇത് തമ്മിലുള്ള അകലങ്ങൾ. ഇനി ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത് നമുക്ക് പോവാനുള്ള വഴികളാണ്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ വണ്ണിൽ നിന്ന് ടൂയിലേക്കാണ് പോകുന്നത്. വണ്ണിൽ നിന്ന് ടൂയിലേക്ക്. ഓക്കെ, പിന്നെ നമ്മൾ ടൂവിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഫോറിലേക്കാണ് പോകുന്നത്. പിന്നെ ഫോറിൽ നിന്ന് നമ്മൾ വരുന്നത് ഫൈവിലേക്കാണ്. ഫൈവിൽ നിന്ന് നമ്മൾ വരുന്നത് സിക്സിലേക്കാണ്. സിക്സിൽ നിന്ന് നമ്മൾ വീണ്ടും വരുന്നത് സെവൻ ടു എയ്റ്റ് എന്ന ഈ ഒരു ഇടയിൽ ഇട ഈ ഒരു ഇടയുണ്ടല്ലോ ഇതിലേക്കാണ്. പിന്നെ വരുന്നത് ഈ എയ്റ്റിൻ്റെയും വണ്ണിൻ്റെയും ഇടയിലൂടെ അല്ലെങ്കിൽ സെവനിൻ്റെയും വണ്ണിൻ്റെയും ഈ ഒരു ഇടയിലൂടെ ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ കയറുമ്പോൾ വണ്ണിൻ്റെയും സെവനിൻ്റെയും ഈ ഒരു ഇടയിലൂടെ കയറി ടൂവിൻ്റെയും സെവൻ്റെ ഇടയിലൂടെ പോകും. അങ്ങനെ ഇങ്ങനെ പോയിട്ട് ത്രീൻ്റെയും സെവൻ്റെ ഇടയിലൂടെ പോയി ത്രീൻ്റെയും ഫോറിൻ്റെ അടുത്ത് കൂടി ഫോറിൻ്റെയും ഫൈവിൻ്റെയും അല്ലെങ്കിൽ ത്രീൻ്റെയും ഫൈവിൻ്റെയും സെൻട്രൽ കൂടി ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ ത്രീൻ്റെ സിക്സിൻ്റെ ഇവിടെ എത്തും. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ പോകും. ത്രീൻ്റെ സെവൻ്റെ അടുത്ത് തന്നെ നമ്മളെത്തും. പിന്നെ സെവൻ്റെ എയ്റ്റിൻ്റെ അടുത്തെത്തും. പിന്നെ നമ്മൾ വീണ്ടും സെവൻ്റെ വണ്ണിൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങും. ഞാനത് വരച്ച് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം വണ്ണിൽ കയറും, വണ്ണിൽ നിന്ന് ടൂയിലേക്ക്, ഫോറിലേക്ക്, ഫൈവിലേക്ക്, സിക്സിലേക്ക്, എഗെയിൻ സെവൻ ടു എയ്റ്റിൻ്റെ നടുക്കേക്ക് വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നിട്ടാണ് നമ്മൾ എട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ സ്കൂട്ടി വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാത്തതായിരിക്കും നല്ലത്, ബെറ്റർ. ബോയ്സിൻ്റെ കാര്യം എനിക്കറിയില്ല, ലേഡീസിനൊക്കെ നമ്മൾക്ക് ഗിയറുള്ള വണ്ടികളാണ് ഒടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ പിന്നെ എക്സിലേറ്റർ ഒന്നും കൂടെ ഒടിയാനൊക്കെ ഒടിക്കാനും ഒടിയാനും എളുപ്പം ഗിയറുള്ള വണ്ടികളാണ് കേട്ടോ. മറ്റേ സ്കൂട്ടിയൊക്കെ ഒടിഞ്ഞ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ എട്ടെന്ന് പറയുന്നത് തന്നെ നമ്മൾ മൊത്തം ഇങ്ങനെ ഒടിച്ച് വരലാണല്ലോ, മനസ്സിലായല്ലോ? അപ്പം ഞാൻ ഒന്ന് വരച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ മനസ്സിലാവും. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ എൻട്രൻസ്, അതായത് നിങ്ങൾ ഒരാൾ, ഇത് ഒരാളെന്ന് വിചാരിക്കുക, ഈ ഒരാൾ ഇവിടെ നിന്നു, ഇതിൻ്റെ പുറത്തേക്ക് അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ ഇവിടെ ഇങ്ങോട്ട് നിന്ന് എടുക്കണമെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നിന്ന് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അങ്ങനെ ഈ ആൾ വണ്ടി എടുത്ത് വണ്ടി എടുത്തിട്ട് ഈ വണ്ണിൻ്റെയും സെവൻ്റെയും ഇതിലേക്ക് കയറി, സെൻറ്റർ നോക്കി കയറണം കേട്ടോ. സെൻറ്റർ നോക്കിയിട്ട് തന്നെ കയറണം. കയറുമ്പോൾ സെൻറ്റർ നോക്കിയിട്ട് തന്നെ കയറണം. അങ്ങനെ ഇവിടുന്ന് ഇയാൾ കയറി, ഇയാൾ കയറിയിട്ട് ഈ വണ്ണിൻ്റെയും സെവൻ്റെയും നടുക്കെത്തി. ഈ സെൻറ്റർ പിടിച്ചു കഴിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് വളക്കാനൊക്കെ സ്പേസ് കിട്ടുള്ളൂ.
അതിനുശേഷം ടൂവിൻ്റെ സെവൻ്റെയും സെൻറ്റർ തന്നെ പിടിക്കുക. ടൂവിൻ്റെ സെവൻ്റെ സെൻറ്ററിൽ പിടിച്ചു. നെക്സ്റ്റ് നമ്മൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് റൈറ്റ് ടേൺ എടുക്കണം. കാരണം ത്രീൻ്റെയും സെവൻ്റെയും ഈ ഒരു സെൻറ്റർ നമുക്ക് പിടിക്കാനായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു സ്ഥലവും നിങ്ങൾ നോക്കാൻ പാടില്ല. നിങ്ങൾ ഈ നിങ്ങൾക്ക് എങ്ങോട്ടാണോ പോകേണ്ടത്, ഇപ്പോൾ ഈ ഒരു ടു സെവൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ഫോറിലേക്കാണ് പോകേണ്ടത്. ആ ഒരു ഫോറിൻ്റെ ആ ഒരു അവിടേക്ക് മാത്രമായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയല്ലോ, ഇവിടെ സെൻറ്റർ എത്തിയപ്പോൾ കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ ഇവിടുന്ന് റൈറ്റ് ടേൺ ഒന്ന് വളക്കുക. ഇതിൻ്റെ സെൻറ്റർ തന്നെ പിടിക്കുക. ത്രീ സെവനിൽ സെൻറ്റർ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് റൈറ്റ് ടേൺ എടുത്തിട്ട് ഇങ്ങനെ പോയിട്ട് ഈ ഫോറിൻ്റെ ഈ ഫോർ ത്രീ ഫോർ ഉണ്ടല്ലോ, three four three five three six three four three five three സിക്സിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇവിടെ എടുത്തതുപോലെ സെൻറ്റർ പിടിക്കാൻ പാടില്ല. ഇതിൻ്റെ ഒന്നും സെൻറ്റർ എവിടെയാണ്, ഇവിടെ ഇവിടെ ഇവിടെയും വണ്ടി കൊണ്ടുപോകാൻ പാടില്ല. ഇവിടുന്ന് എവിടെയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്, ഈ ഒരു നാലിൻ്റെ ഇതിൻ്റെ ഒരു കുറച്ചിങ്ങോട്ട് അതിൻ്റെ അരി മീൻസ് ഇതിൻ്റെ അറ്റത്ത് കൊണ്ടുപോകണ്ട, അവിടുന്ന് ഒരു കുറച്ച് ഇടവിട്ടിട്ട് ഒരു ഒരു കൈ ഒരു കാലിൻ്റെ പാദത്തിൻ്റെ അത്രയും വിട്ടിട്ട് നമ്മൾ സൈഡ് എടുത്ത് പോയിട്ട് ഇങ്ങനെ പോകണം. ഇങ്ങനെ പോയിട്ട് ഇതിൻ്റെയും ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇവിടെയും ഒരു വൃത്താകൃതിയിൽ ഈ അഞ്ചിൻ്റെയും കുറച്ച് അരികിലോട്ട് എടുത്ത് സിക്സിൻ്റെയും അരികിലേക്ക് എത്തണം. ഇവിടെ നമ്മൾ കണ്ടില്ലേ, ഇവിടെ നമ്മൾ മൊത്തം ഇവിടുന്ന് സെൻറ്റർ പിടിച്ചു, ഇവിടുന്ന് സെൻറ്റർ പിടിച്ചു, ഇവിടുന്ന് പിന്നെ റൈറ്റ് ടേൺ എടുക്കുമ്പോൾ അത്ര അങ്ങോട്ട് സെൻറ്ററിലേക്ക് പോകണ്ട. ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് റൈറ്റ് ടേൺ എടുത്തിട്ട് ഈ ഫോറിലേക്ക് എത്തുമ്പോൾ ഈ ഫോറിലേക്ക് എത്തുമ്പോൾ നമ്മൾ സെൻറ്റർ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങനെ ഒടിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അതിനാണ് ഈ ഫോറിൻ്റെ അടുത്തൂടെ കുറച്ചടുത്തൂടെ ആ കമ്പിയൊന്നും തട്ടിമറിച്ചിടാതെ ഇങ്ങനെ ഒരേ ഒടിവ്, ആ ഒരു ഒടിച്ച ആ ആക്സിലേറ്റർ പിന്നെ നിങ്ങൾ നിവർത്താൻ പാടില്ല. ഒരേ ഒടിവ് റാ ഷേപ്പിൽ ഈ ഒരു ഫോർ ഫൈവ് സിക്സ് നിങ്ങൾ എടുത്തിരിക്കണം. ഇവിടെയാണ് മെയിനായിട്ടുള്ളത്. ഇവിടുന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി. അങ്ങനെ നമ്മൾ ഫോർ ഫൈവ് സിക്സിലെത്തി. സിക്സ് എന്ന് പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്ന ശേഷം ഇനി നമ്മൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, നമ്മൾ ഇങ്ങോട്ടേക്കല്ല പോകേണ്ടത്. ഓക്കെ, സെവൻ ടു എയ്റ്റിൻ്റെ അടുത്ത് ഒരു സെൻറ്റർ പിടിക്കുക. സെവൻ ടു എയ്റ്റിൻ്റെ അടുത്ത് സെൻറ്റർ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തു, ഇതിലേ ഇങ്ങോട്ട് ഇറങ്ങിയാൽ കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. സെവൻ ടു എയ്റ്റ് എത്തിയിട്ടേ ഉള്ളൂ. സെവൻ ടു എയ്റ്റ് എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ സെവൻ ടു വണ്ണിൽ കൂടെയാണ് പുറത്തേക്ക് ഇറങ്ങേണ്ടത്. കാരണം നമ്മൾ കയറിയത് എതിലെയാണ്, ഈ ഒരു ഇതാ ഇവിടെ കണ്ടില്ലേ, നമ്മൾ ഇവിടെ ആയിരുന്നില്ലേ ആൾ ആൾ നിന്നത്. ഈ സെവൻ ടു എയ്റ്റിൻ്റെ ഉള്ളിൽ കൂടി ഉള്ളിൽ കൂടിയല്ല കയറിയത്, അതിൻ്റെ ഒരു ഈ ഭാഗത്തല്ലേ, ഈ ഒരു സൈഡിലാണ് കയറിയത്. ഇറങ്ങേണ്ടത് ഈ ഒരു വൺ ടു ടുവിൻ്റെ ഇങ്ങോട്ടേക്കാണ് ഇറങ്ങേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, സെവൻ ടു എയ്റ്റ് സെൻറ്റർ തന്നെ പിടിച്ചിട്ട് സെവൻ ടു എയ്റ്റിൽ നിന്ന് സെവൻ ടു വണ്ണിൻ്റെ സെൻറ്റർ വന്നിട്ട് ഇങ്ങ് പുറത്തേക്ക് ഇങ്ങ് ഇറങ്ങുക.
ഓക്കെ, സെവൻ ടു വണ്ണിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് പുറത്തേക്ക് നമ്മൾ ഇറങ്ങി. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? ഇപ്പോൾ ഒരു എട്ട് ഷേപ്പ് കാണുന്നില്ലേ? അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കയറിയത്? ഇവിടുന്ന് കയറി ഇവിടുന്ന് കയറി ഇങ്ങനെ പോയി സെൻറ്റർ പിടിച്ചു. ടു ടു സെവൻ്റെ സെൻറ്റർ പിടിച്ചു. ഇവിടുന്ന് റൈറ്റ് ടേൺ എടുത്ത് ഫോറിൻ്റെ അരികിലൂടെ ഫൈവിൻ്റെ ഇങ്ങനെ ഒറ്റ വരി വന്നു, ഇങ്ങനെ വന്നു. ഇവിടെയും സെൻറ്റർ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സെൻറ്ററിലൂടെ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റും. ഈസിയാണ് മനസ്സിലാക്കിയിട്ട് എടുത്താൽ. ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് നോക്കണം. നമ്മൾക്ക് എങ്ങോട്ടാണ് ഇവിടുന്ന് പോകേണ്ടത് അങ്ങോട്ടേക്ക് കമ്പികളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഈ തെറ്റിപ്പോകുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഇവിടെ നമുക്ക് ഇങ്ങനെ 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 വളഞ്ഞിട്ടൊക്കെ പോവാം. പക്ഷെ ഇവിടെ ഈ ഒരു ഇതിൽ റാ പോലെ തന്നെ വരണം. അങ്ങനെ തന്നെ ഒടിച്ചാൽ അത് ഇത് ഇവിടുന്നേ ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്കിവിടെ റാ ഒടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം നമ്മൾ എങ്ങനെയാണ് പോയത്? വൺ ടു ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇവിടുന്ന് കയറി, ഇവിടുന്ന് കയറിയ ശേഷം വൺ ടു സെവൻ്റെ ഉള്ളിൽ സെൻട്രൽ കൂടെ കയറി ടു ടു സെവൻ്റെ സെൻട്രലെത്തി. ഇവിടുന്ന് കുറച്ച് റൈറ്റ് ടേൺ എടുത്തു. റൈറ്റ് ടേൺ എടുത്തിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് ആവശ്യത്തിന് ഈ ഫോറിൻ്റെ അടുത്തേക്ക് എത്തണം. ഈ ഫോറിൻ്റെ അടുത്തേക്ക് എത്തി. ഫോറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് ഇവിടുന്ന് ഇത്രയും വളയണമെന്നില്ല, ഒരു റൈറ്റ് ടേൺ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഫോറിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിർത്ത ഒരു ഒടിവൊടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു വരവ് വരണം. എന്നാലേ ആ ഒരു ടേൺ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്തു നോക്കാം. ഇവിടുന്ന് ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, ഈ ഫോറിൻ്റെ അടുത്ത് നമുക്ക് കൃത്യമായിട്ട് എത്താൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക. ഫോറിൻ്റെ അടുത്ത് കൃത്യമായിട്ട് എത്താൻ കഴിഞ്ഞില്ല. ഇവിടുന്ന് നമ്മൾ സെൻറ്റർ പിടിക്കുകയാണ് ചെയ്തെങ്കിൽ ഈ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങോട്ടൊക്കെയാണ് പോവുക. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു സിക്സിൻ്റെ ഉള്ളിൽ കൂടെ വരാൻ പറ്റില്ല. ഇവിടെ സെൻറ്ററൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, സെൻറ്റർ പിടിച്ചു കഴിഞ്ഞാൽ സെൻറ്ററൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇത്രേ ഒടിയുള്ളൂ. അപ്പോൾ ഈ കമ്പിയുടെ മുകളിലൂടെയൊക്കെയാണ് വരിക. ഒരേ ഒരേ ഒടിവിൽ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഇങ്ങ് വരേണ്ടതാണ്, ഇങ്ങനെ ഇങ്ങ് വരേണ്ടതാണ്. അത് ഈ ഒരു ഇതിൽ തന്നെ വരണം. ഓക്കെ, അല്ലെങ്കിൽ കമ്പിയൊക്കെ മറിച്ചിട്ടിട്ടാണ് വരാൻ പറ്റുക. അപ്പോൾ ഈ ഒരു പോർഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഫോറിൻ്റെ അടുത്തൂടെ കമ്പി മറിച്ചിടാതെ ഇങ്ങനെ ഒരു ഒരു വരവ് വന്നാൽ അത് കൃത്യമായിട്ട് ഒരു റൗണ്ടിൽ വരും. അതിനുശേഷം നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇതിൻ്റെ സെൻറ്റർ പിടിക്കണം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യണം. ഇങ്ങനെയാണ് നമ്മൾ എട്ടെടുക്കേണ്ടത്. ഈ ഒരു മെത്തേഡിൽ തന്നെ എട്ടെടുക്കണം. ഇപ്പം ഞാൻ ഇങ്ങനെ വരച്ച് കാണിച്ചത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എങ്കിലും അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് പാർട്ട് ടൂവിൽ ഞാൻ ഗ്രൗണ്ടിൽ കമ്പിയൊക്കെ വെച്ചിട്ടുള്ളത് കാണിച്ചു തരാം, വണ്ടി കൊണ്ട് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടിയല്ലോ ഏതിലൂടെയാണ് പോകേണ്ടത് എന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ ഇവിടെ കയറി, ഇവിടെ നിന്നാണ് കയറുന്നത്. നമ്മൾ ഈ ഭാഗത്തൂടെയാണ് ഞാനിപ്പോൾ കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതല്ലെങ്കിൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വേറെ മറ്റ് ഈ സൈഡിലൂടെ കയറുന്നതും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇവിടുന്ന് കയറാം. ഇവിടുന്ന് കയറി ഇതിൻ്റെ ഉള്ളിലൂടെ സെൻറ്റർ പിടിച്ച് ഇവിടെയും സെൻറ്റർ പിടിച്ചു, ടു ടു സെവൻ്റെ സെൻറ്റർ പിടിച്ച് പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്കൊന്നല്ല പോകേണ്ടത്. ടു ടു സെവനിൽ നിന്ന് നമ്മൾ ത്രീ ടു ഫോറിലേക്കാണ് പോകേണ്ടത്. ത്രീ ടു ഫോറിൽ നിന്ന് four to five, five to six, six to എയ്റ്റിൻ്റെ സിക്സിൽ നിന്ന് സെവൻ ടു എയ്റ്റിൻ്റെ സെൻറ്റർ പിടിച്ച് സെവൻ ടു വണ്ണിൻ്റെ ഉള്ളിലോട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് നമ്മുടെ എട്ടിൽ നമ്മൾ ചെയ്യുന്നത്. ഇതിലിപ്പം നമുക്ക് ഞാനിപ്പോൾ അളവൊന്നും ഇല്ലാതെയാണല്ലോ വരച്ചത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒടിവും ഒക്കെ നമ്മൾ വണ്ടി കൊണ്ട് ചെയ്യുമ്പോൾ ഉള്ളത് മനസ്സിലാവില്ല അല്ലേ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു പേപ്പറിൽ വരച്ച് പഠിക്കാൻ പറ്റുകയെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്ത് ചെയ്യുക, ഫസ്റ്റ് നിങ്ങൾ സെൻട്രലായിട്ട് നാല് വര വരയ്ക്കുക. സെൻട്രലായിട്ട് വൺ, ഒരു നിശ്ചിത അകലം വിട്ടിട്ട് എല്ലാം ഒരേ അകലത്തിൽ നാല്, ഇത് കമ്പിയാണെന്ന് വിചാരിക്കുക, ഒരു നാല് കമ്പി വരച്ചു കൊടുക്കുക. പിന്നെ സെൻട്രൽ രണ്ടിനും കൂടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഓരോന്നും കൂടെ വരച്ചു കൊടുക്കുക. ഓക്കെ, സെൻട്രലുള്ള ഈ ഒരു രണ്ടെണ്ണം ഉണ്ടല്ലോ, one two one two one two one two ആയിട്ട് വരച്ചു. അപ്പോൾ ഇപ്പം എത്രയായി? രണ്ട് നാല് നാല് എട്ട്. സെൻട്രൽ നാലെണ്ണമായി, രണ്ട് രണ്ട് കമ്പികളായി. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേപ്പറും പേനയും എടുത്തിട്ട് ഇങ്ങനെ തന്നെ വരച്ച് നോക്കണം. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇവിടുന്നാണ് നമ്മുടെ വണ്ടി കയറുന്നത്. ഈ ഒരു ഇതിലേ കയറി ഇതിൻ്റെ സെൻറ്റർ, എല്ലാത്തിൻ്റെയും നിങ്ങൾ സെൻറ്റർ പിടിക്കുക. ഇവിടെ സെൻറ്റർ പിടിക്കേണ്ടത് ഏതൊക്കെയാണ്? ഇവിടെയൊക്കെയാണ് സെൻറ്റർ പിടിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ പിടിച്ചു, ഇവിടെ സെൻറ്റർ പിടിച്ചു, ഇവിടെ സെൻറ്റർ പിടിച്ചിട്ട് പിന്നെ റൈറ്റ് ടേൺ എടുക്കണം. റൈറ്റ് ടേൺ എടുത്തിട്ട് ഇതിൻ്റെ അരികെ പിടിച്ച് ഒരേ ഒരേ വരവിങ്ങനെ വരണം. ഇവിടുന്ന് എന്ത് ചെയ്യാൻ പാടില്ല, ഇവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വേറെ ടയറിനെ ഒടിക്കാനൊന്നും പറ്റില്ല. ഒരൊടിവ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതേ ഇതിൽ ഈ റൗണ്ട് ഇങ്ങനെ വരുന്നു. വന്ന ശേഷം നിങ്ങൾ വീണ്ടും പോയ വഴിയിലൂടെയല്ല, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ഇങ്ങോട്ട് വന്ന് ഈ സെൻറ്റർ പിടിച്ച് ഇതിലെ ഈ സെൻറ്ററിലൂടെ ഇങ്ങോട്ട് ഇറങ്ങി. ഇങ്ങനെയാണ് നമ്മുടെ എട്ട് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വരച്ച് പഠിച്ചു നോക്കാം കേട്ടോ. അപ്പം ലേണേഴ്സ് എക്സാം ഒക്കെ എഴുതിയിട്ട് പാസ്സായി നിൽക്കുകയല്ലേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേപ്പറിൽ ആദ്യം വരച്ച് നോക്കുക. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അപ്പോൾ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ പിക്ചർ മൊത്തം മാറും കേട്ടോ. ഇത്രയും സ്പേസ് ഒന്നുമല്ല, നിങ്ങൾക്ക് പോകാനുള്ള അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പേപ്പറിൽ വരച്ച് കഴിഞ്ഞിട്ട് കല്ല് വെച്ചിട്ട്, കമ്പി കുത്തണമെന്നില്ല, കല്ല് വെച്ച് അതിൽ നടന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. എന്നിട്ട് വണ്ടി എടു വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്താലും മതി. കാരണം ഈ ഒരു എട്ടിൻ്റെ റൂട്ട് നമ്മൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. നമ്മൾ ഓരോ കമ്പിയിൽ നിന്നും ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇവിടത്തേക്കാണ്, പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇവിടത്തേക്കാണ്, പിന്നെ ഈ ഒരൊറ്റ ചുറ്റു വന്ന് ഇതിലേ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിയാൽ മതി. പറയാൻ എളുപ്പമായിരിക്കും, എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇനി ഞാൻ എങ്ങനെയാ പിന്നെ ഗ്രൗണ്ടിൽ കമ്പി കുത്തിയിട്ടുള്ളതൊക്കെ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ആദ്യം ബേസിക് ആയിട്ട് നമുക്കതിൻ്റെ റൂട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ,
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.